ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വണ്ടി ലോഡ് കയറ്റുന്ന വീഡിയോസ് നമ്മൾ കാണിച്ചിട്ടില്ല ഇതുവരെയായിട്ടും. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ലോഡ് കയറ്റുന്നതൊക്കെ ഉള്ളത് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയണത്. ഇന്ന് നമ്മൾ ലോഡ് കയറ്റുന്നത് കൊല്ലത്തു നിന്നാണ്. കൊല്ലത്തു നിന്ന് പഴയ ഫ്രിഡ്ജാട്ടോ കയറ്റുന്നത്. അപ്പോൾ പഴയ ഫ്രിഡ്ജുകൾ എല്ലാം കയറ്റി അവർ അടുക്കി കഴിഞ്ഞു. അപ്പോൾ അവർ കെട്ടുകയാണ്, ഭായിമാരാണ് കേട്ടോ കെട്ടുന്നത്. അപ്പോൾ കെട്ടുന്ന കാഴ്ചകളൊക്കെ കേട്ടോ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അതുപോലെ തന്നെ അവർ നമ്മൾ ഓരോ ലോഡ് കെട്ടുമ്പോൾ ഓരോ രീതികളുണ്ട് കേട്ടോ. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് ആയതുകൊണ്ട് തന്നെ ഇളകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ബോംബെ കെട്ടെന്ന് പറയും. ബോംബെ കെട്ടിട്ടിട്ട് വലിച്ച് മുറുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ പിന്നെ വലിയ അതിട്ട് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ വലിയ അനക്കമൊന്നും വരില്ല നമ്മുടെ ഫ്രിഡ്ജിന്. ഒന്നും എല്ലാം നല്ല ടൈറ്റായിട്ടിരുന്നുള്ളൂ. നമ്മൾ എത്ര ലോങ് ഓടിപ്പോയാലും നല്ല പെർഫെക്റ്റ് ആയിട്ടിരുന്നോളൂ കേട്ടോ. അപ്പോൾ ഭായിമാർ കെട്ടുന്ന രീതിയും എങ്ങനെയാണ് ലോക്ക് ഇടുന്നത്, കെട്ടുകൾ കാര്യങ്ങളൊക്കെ ആട്ടോ നിങ്ങളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേപോലെ നല്ലപോലെ ടൈറ്റായിട്ട് ഇരിക്കേണ്ട ലോഡുകൾക്കെല്ലാം നമ്മൾ കെട്ടുന്ന രീതിയാണ് ബോംബെ കെട്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ അതിട്ട് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നല്ല ബലത്തിലിരിക്കുകയും ചെയ്യും, അനങ്ങുമില്ല. അത് മാത്രമല്ല നമ്മൾ ഒരു മനുഷ്യനെ കൊണ്ട് വലിച്ച് ടൈറ്റാക്കാൻ പറ്റാത്തതും ഈ കെട്ടിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ 2-3 പേര് വലിച്ചു കഴിഞ്ഞാൽ നല്ല ടൈറ്റായി കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൽ വണ്ടിക്കാർ കെട്ടുന്നതിൽ ഏറ്റവും കൂടുതൽ ടൈറ്റായിട്ട് കെട്ടാൻ ഉപയോഗിക്കുന്ന ഒരു കെട്ടെന്ന് പറഞ്ഞാൽ ബോംബെ കെട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ കെട്ടുന്ന എങ്ങനെ ഞാൻ കാണിച്ചു തരാം. കെട്ടി കഴിയാറായിട്ടുണ്ട്, ഏകദേശം നമ്മുടെ ലോഡുകൾ കെട്ടി കഴിയാറായിട്ടുണ്ട്. നല്ല വൃത്തിക്ക് കെട്ടണം കേട്ടോ, അവർ നല്ല ഭംഗി കെട്ടണം. അപ്പോൾ ഒരു ലോഡ് കൊണ്ടുപോകുമ്പോൾ എപ്പോഴും നമുക്ക് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ സേഫ്റ്റി ആയിട്ട് നമ്മൾ കയറ്റിയ സാധനം ഇളകാതെയും താഴേക്ക് വീണ് പോവാതെയും കെട്ടിക്കൊണ്ട് പോകുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും താഴേക്ക് വീണാൽ വല്ല വണ്ടിക്കാരെ മേത്തോ ഒക്കെ വീണ പ്രശ്നങ്ങളാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ അവർ കെട്ടുന്നുണ്ടെങ്കിൽ കൂടിയും നമ്മൾ ശ്രദ്ധിച്ച് എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് കെട്ടിക്കണം. നമ്മുടെ വണ്ടിയിൽ എങ്ങനെ കെട്ടിയാലാണ്, അല്ലെങ്കിൽ അന്ന് ചാടിപ്പോകാൻ സാധ്യതയുണ്ടോ, എന്തെങ്കിലും തള്ളി നിൽക്കണ്ടോ, കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ താഴേക്ക് വീണാൽ എന്തെങ്കിലും അപകടങ്ങളൊക്കെ സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നല്ല വൃത്തിക്ക് അവർ കെട്ടിത്തരുന്നുണ്ട്. ഇത് ബാക്കി നമുക്ക് കാണാം.
पैर कमजोर है।
ओ ओ ये है यो ये है उधर।
हम्म। रस्सी कमजोर है, इस वजह से ज्यादा खींचे।
रस्सी कमजोर है। इस इस बस।
അപ്പോൾ സൈഡ് കെട്ടി കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ബാക്കിൽ നിന്ന് ക്രോസ് കൊടുക്കാന്ന് പറയും. ബാക്കിലേക്ക് തള്ളി വരാതിരിക്കാൻ വേണ്ടിയിട്ട് വലിച്ച് ക്രോസ് കെട്ടിക്കൊണ്ടിരിക്കണ്ടോ. അപ്പം നല്ല
ऊपर ले, ऊपर ले।
ഇത് കണ്ടോ, ചേർത്ത് പിടിക്കും. ഇത് കണ്ടോ, ഇരുമ്പ് വടം കെട്ടിയ പോലെ കണ്ടോ? ആ സൗണ്ട് കേട്ടോ, അത്രയ്ക്ക് ടൈറ്റായി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആന വലിച്ച് എത്ര ടൈറ്റ് ആവുമോ അത്രയും ടൈറ്റ് ആവും.
उधर उधर।
അതാണ് അതിൻ്റെ ആ കെട്ടിൻ്റെ പ്രത്യേകത. ഉണ്ടോ സൗണ്ട് കേട്ടോ?
हाँ नहीं, हाँ ठीक है ठीक है।
हाँ, राजेंद्र अपन हट खरी होती मेरा मुश्किल नहीं। जेमने बनाते तिमने।
वो नहीं नहीं।
रुक जाओ, रुक जाओ।
इस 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 बस बस बस।
क्या कर है?
അപ്പോൾ കെട്ടുന്നൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. അപ്പോൾ ബോംബെ കെട്ട് എങ്ങനെയാണ് കെട്ടുന്നതെന്ന് കാണിച്ചു തരാം. നിസ്സാരം പരിപാടിയുള്ളൂ, പക്ഷേ അതിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ അഴിക്കാൻ നേരത്തൊക്കെ നല്ല ബുദ്ധിമുട്ട് വരും. അപ്പോൾ സിമ്പിൾ പരിപാടിയാണ്, വേറെ ഒന്നുമില്ല. നമ്മൾ ദേ ഈ പീസില്ല, നമ്മൾ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ജസ്റ്റ് ഇത് ഇങ്ങനെ ഒന്ന് തിരിക്കുക. ചിലർ ഒരു തിരി തിരിക്കുകയുള്ളൂ. ഒരു തിരി തിരിച്ചാൽ കുഴപ്പമെന്ന് വെച്ചാൽ തിരിച്ചഴിക്കുന്ന സമയത്ത് കെട്ടായി പോകും. അപ്പോൾ നമ്മൾ രണ്ടോ മൂന്നോ തിരി തിരിക്കുക. തിരിച്ചിട്ട് ഈ പീസിനെ എടുത്തിട്ട് ദേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇതിങ്ങനെ എടുക്കുക. ഇത് വേണമെങ്കിൽ ഒന്നും കൂടെ എടുക്കാം, നിർബന്ധമില്ല, എന്നാലും എടുത്താൽ നല്ലതാണ്. അപ്പോൾ കെട്ട് പെടാനുള്ള സാധ്യത കുറവാണ് കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ വരും. ഇനി ഈ പീസാണ് കൊണ്ടുപോയിട്ട് നമ്മൾ ഹുക്കിലേക്ക് വെക്കുന്നത്. ഈ പീസ് ഇങ്ങനെ കൊണ്ടുപോയിട്ട് നമ്മൾ ഹുക്കിലേക്ക് വെക്കും. ഹുക്കിലേക്ക് വെക്കുന്ന ഞാൻ കാണിച്ചു തരാം. ആദ്യം ഒന്നും കൂടെ കെട്ടി കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ട്, ഇതുണ്ട്, അഴിഞ്ഞു വരുന്നുണ്ടോ കണ്ടോ, സാധനം ഒഴിഞ്ഞു. അപ്പോൾ ഒന്നുകൂടെ ശ്രദ്ധിച്ചോ, ഇതിപ്പോൾ നമ്മൾ വണ്ടി കെട്ടാൻ മാത്രമല്ല, നമ്മൾ ചില അഴയൊക്കെ വീട്ടിലെ അഴയൊക്കെ ഉണ്ടല്ലോ, തുണിയിടാൻ വേണ്ടി അഴയൊക്കെ കെട്ടുന്ന സമയത്ത് ചിലർക്ക് ടൈറ്റ് ആവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിങ്ങനെ കെട്ടാം കേട്ടോ, സിമ്പിളാണ്. അപ്പോൾ ഇതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചുറ്റി, ഇതേ ഒന്നും കൂടെ ചുറ്റി, ഒന്നും കൂടെ ചുറ്റി, മൂന്ന് ചുറ്റി ഇട്ടു. എന്നിട്ട് ഇതിനെ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുത്തു. എന്നിട്ട് ഒന്നും കൂടെ എടുത്തു കണ്ടോ. അപ്പോൾ ഇതിങ്ങനെ ഒരു സംഭവം വരും. ഇതാണ് നമ്മൾ ഹുക്കിലേക്ക് ഇട്ടിട്ട് ഇത് പിടിച്ച് വലിക്കുമ്പോൾ ഈ സാധനം ഇങ്ങനെ ടൈറ്റ് ആവും. കണ്ടോ, കണ്ടോ നിങ്ങൾ കണ്ടോ? അപ്പോൾ നമ്മൾ ഹുക്കിലേക്ക് ഇട്ട് ടൈറ്റ് ചെയ്യാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അഴിക്കുന്നുണ്ടോ നിങ്ങൾ? സിമ്പിൾ പരിപാടി കണ്ടോ, അഴിഞ്ഞു. പക്ഷെ നമ്മൾ ഇപ്പോൾ ഒരു ഹുക്ക് ഒരു തിരി തിരിച്ചോളൂ എന്ന് വിചാരിക്കും. ഒറ്റ തിരി തിരിച്ചിട്ട് ഇതിങ്ങനെ ഇട്ട് നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ ഈ സാധനം വന്നിട്ട് ഇവിടെ ടൈറ്റ് ആവും, മുറുകും. പിന്നെ നമുക്ക് അഴിക്കാൻ നേരത്ത് ഭയങ്കര ബുദ്ധിമുട്ടാവും, കയറും ഡാമേജ് ആവും. അപ്പോൾ ഇതാണ് സിമ്പിൾ. ഇനിയിപ്പോൾ ഹുക്കിലേക്ക് ഇട്ട് ഞാൻ വലിക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഡെമോ കാണിക്കുകയാണ്, നമ്മൾ കെട്ടിക്കഴിഞ്ഞു. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിൽ നിൽക്കുന്ന ഒരാളാണ്, അയാൾ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ചുറ്റ്, രണ്ട് ചുറ്റ്, മൂന്ന് ചുറ്റി ഇതിൽ കൂടെ എടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ എടുക്കുന്നു, ഉള്ളിൽ കൂടെ തന്നെ നേരെ കൊണ്ടുവന്ന് നമ്മുടെ ഹുക്കിലേക്ക് വെക്കുന്നു. അപ്പോൾ കണ്ടില്ലേ, ഇത് നമ്മളിങ്ങനെ ഇങ്ങനെ ഒന്നും തിരിഞ്ഞൊന്നും കിടക്കരുത്. കയറ് നല്ല ഇത് കണ്ടോ, സ്ട്രൈറ്റ് ആയിട്ട് കിടക്കാം. ചിലരിടുമ്പോൾ ഇങ്ങനെ കിട്ടി കഴിഞ്ഞാൽ പിന്നെ വലിച്ചു കഴിയുമ്പോൾ നമുക്ക് മുറുകാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ ഇതിങ്ങനെ ഇടുക. ഇങ്ങനെ ഇട്ടിട്ട് സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ചിട്ട് തന്നെ ഇതിനെ എടുത്ത് ഇങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഹുക്കിൽ ലോക്കായി. പിന്നെ നമ്മളിതിൽ വലിക്കുന്നതനുസരിച്ച് കണ്ടോ കണ്ടോ, ഇതിവിടെ നനങ്ങുമില്ല, ഇതിവിടെ നനങ്ങി വരുമില്ല, ഇത് നല്ല ടൈറ്റാവും. അപ്പോൾ നമ്മളിപ്പോൾ ഒരാളൊക്കെ നമ്മൾ സാധാരണ താഴെ നിന്ന് വലിക്കുന്ന സമയത്ത് നമ്മൾ വെറുതെ ഇട്ട് വലിക്കുന്ന സമയത്ത് നമുക്ക് അത്രയ്ക്ക് അങ്ങ് ടൈറ്റ് കിട്ടില്ല. അത് മാത്രമല്ല നമ്മൾ വിട്ട് കഴിയുമ്പോൾ ലൂസ് ഇറങ്ങിപ്പോവും, കയറിപ്പോവും ചെയ്യും. ഇതൊക്കെ ആകുമ്പോൾ നല്ല ഇതെങ്ങനെ ചുറ്റി പിടിച്ചിട്ട് വലിച്ചു കഴിഞ്ഞാൽ കണ്ടോ, കണ്ടോ ആ സൗണ്ട് കേട്ടോ. ഒരാൾ വലിച്ചാൽ മതി, നമ്മളല്ലാണ്ട് എങ്ങനെ വലിച്ചാലും ഇത്രയും ടൈറ്റ് കിട്ടാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ഇതാകുമ്പോൾ നല്ല സൂപ്പറായിരിക്കും. ഒന്ന് ചേർത്ത് പിടിച്ചടാ. ഇതുണ്ടോ ഈ കെട്ട് നോക്കിയാൽ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയേ കണ്ടോ, നമുക്ക് അഴിക്കാൻ എളുപ്പമാണ്, നല്ല ടെമ്പറിൽ കിട്ടുകയും ചെയ്യും. എന്നിട്ട് സാധാരണ നമ്മളിത് ബോംബെ ഇട്ടു. ഇനി ലാസ്റ്റ് ഹുക്കിലേക്ക് കെട്ടുന്നതുകൊണ്ട് കാണിച്ചു തരാം കേട്ടോ. ഇതേ ഹുക്കിലേക്ക് നമ്മൾ ഈ ഹുക്കിൻ്റെ അടിയിൽ കൂടെ എടുത്തു, ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മളിങ്ങനെ കോർത്തെടുത്തിട്ട് ഇതിങ്ങനെ അടിയിൽ കൂടി വിടും കണ്ടോ. അല്ലാണ്ട് നമ്മളിത് കെട്ടില്ല. എന്ന് വെച്ചാൽ നമ്മളതിൻ്റെ ഇതിനടിയിൽ കൂടി ചുറ്റിയെടുത്ത് അടുത്ത ഹുക്കിലേക്ക് ഇങ്ങനെ കയറ്റി വയ്ക്കുകയുള്ളൂ. നമുക്ക് കെട്ടേണ്ട കാര്യമില്ല, നല്ല ടൈറ്റായിട്ട് ഇരുന്നോളും. പിന്നെ നമ്മൾ നേരെ അടുത്ത ഹുക്കിലേക്ക്. അപ്പോൾ നമുക്ക് അഴിക്കാൻ നേരത്തെ സുഖം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ലോഡ് ഇറക്കണ സമയത്ത് അഴിക്കുന്ന സമയത്ത് വെറുതെ ഇതേ ഇങ്ങനെ അഴിച്ചു, ഇങ്ങനെ ഊരി കണ്ട പരിപാടി കഴിഞ്ഞു. സിമ്പിളായിട്ട് ചെയ്യാം. പക്ഷേ അത് ഒന്നിത്തിരി നമ്മൾ കെട്ടി പഠിക്കണം. മെയിനായിട്ടുള്ള വണ്ടി ഡ്രൈവേഴ്സ്, വണ്ടി ലോറി ഓടിക്കുന്നവർ മെയിനായിട്ട് പഠിക്കേണ്ട ഒരു കെട്ടാണ്. വണ്ടി കെട്ടാനും പായിടാനൊക്കെ പഠിക്കേണ്ടതാണ്. മെയിനായിട്ട് പഠിക്കേണ്ട ഒരു കെട്ട് ഇതാണ്. നമുക്കിനി ഓരോ ലോഡുകൾ പോണ സമയത്ത് ഓരോ രീതികൾ കാണിച്ചു തരാം. ഇതിപ്പോൾ സിമ്പിളാണ്, പക്ഷേ ഇത്തിരി കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ അഴിക്കുന്ന നേരത്തൊക്കെ ബുദ്ധിമുട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണാം. Bye bye.